പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
പോലീസ് സമരക്കാർക്ക് കൊടുത്ത വാക്ക് പാലിച്ചു. അങ്ങാടിപ്പുറത്തെ കുരുക്കഴിക്കാൻ മേൽപ്പാലത്തിലെ കുഴികൾ അടച്ചു മാതൃകയായി. ഉദ്യോഗസ്ഥർ എംഎൽഎയ്ക്കും യുഡിഎഫ് നേതാക്കൾക്കും കൊടുത്ത വാക്കിന് പുല്ലുവില പോലും നൽകിയില്ല. മാനം തെളിഞ്ഞപ്പോൾ കുഴികൾ അടയ്ക്കാതെ ഉദ്യോഗസ്ഥർ ആരെയാണ് സഹായിച്ചതെന്ന് യുഡിഎഫ് നേതാക്കൾ. മഴ ശക്തമായതോടെ അങ്ങാടിപ്പുറത്തെ കുരുക്ക് കൂടുതൽ രൂക്ഷമായതായാണ് പോലീസിന്റെ അടിയന്തര ഇടപെടലിന് കാരണം. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ യുഡിഎഫ് ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് ആര് ഉത്തരം പറയുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്.
പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ ഏറ്റവും തിരക്കേറിയ ഇരട്ട നഗരങ്ങളാണ് പെരിന്തൽമണ്ണയും അങ്ങാടിപ്പുറവും. ആശുപത്രികളുടെ നഗരമായ പെരിന്തൽമണ്ണയിലൂടെ ദേശീയപാതയും സംസ്ഥാന പാതയും കടന്നു പോകുന്നതിനാൽ ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുകയാണ് നഗരവാസികളും വ്യാപാരികളും. പുതിയ മാളുകളും വ്യാപാര സമുച്ചയങ്ങളും ഉയർന്നു വരുന്ന perinthalmanna ഓരോ ദിവസവും വളർച്ചയുടെ പാതയിലാണ്. തൊട്ടുചേർന്ന് കിടക്കുന്ന അങ്ങാടിപ്പുറം ക്ഷേത്ര നഗരി എന്ന പേരിലും പ്രസിദ്ധമാണ്. ഗുരുവായൂർ ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിവാഹങ്ങൾ നടക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മധ്യകേരളത്തിലെ പ്രശസ്ത ക്ഷേത്രമാണ് ശ്രീ തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രം. ഇവിടേക്ക് ആയിരക്കണക്കിന് ഭക്തരാണെത്തുന്നത്. 16 പ്രാവശ്യം റെയിൽവേ ഗേറ്റ് ഉയർന്നു താഴുന്നതും കാത്ത് കിലോമീറ്ററുകളോളം വാഹനങ്ങളുടെ നീണ്ട നിര കാണാമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു അങ്ങാടിപ്പുറത്തിന്. അങ്ങാടിപ്പുറത്തെ കുരുക്കഴിക്കാൻ വിഭാവനം ചെയ്ത ഓരോണപ്പാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതിക്കായി സ്ഥാപിച്ച ശിലാഫലകം വർഷങ്ങൾക്കിപ്പുറം കാടുമൂടിയ ഒരു സ്ഥലത്ത് സ്മാരകശിലയായി ഇപ്പോഴുമുണ്ട്. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അന്നത്തെ perinthalmanna എംഎൽഎ ആയിരുന്ന വി ശശികുമാറിന്റെ ശ്രമഫലമായി 10 കോടി രൂപ വകയിരുത്തി പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. പിന്നീട് മാറി മാറി വന്ന സർക്കാരുകൾ കൈയൊഴിഞ്ഞതാണോ അതോ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും കാര്യമായ ഇടപെടൽ ഉണ്ടാവാത്തതാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പദ്ധതി ഇപ്പോഴും ശാപമോക്ഷം കാത്ത് ഫയലിൽ ഉറങ്ങുകയാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് അന്നത്തെ perinthalmanna എംഎൽഎ ആയിരുന്ന മഞ്ഞളാംകുഴി അലിയുടെ ശ്രമഫലമായി അങ്ങാടിപ്പുറത്ത് മേൽപ്പാലം നിർമ്മിച്ചത്. ആദ്യഘട്ടത്തിൽ വാഹനങ്ങൾ സുഗമമായി കടന്നുപോയെങ്കിലും പിന്നീട് വാഹനപ്പെരുപ്പം കൂടിയതോടെ ഇവിടെ അഴിയാക്കുരുക്ക് രൂപപ്പെടുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം ഉയർന്നുവരുന്ന ബൈപ്പാസ് പദ്ധതിയും മേൽപ്പാലവും ആർക്കാണ് ലാഭമുണ്ടാക്കുകയെന്ന് ജനം തീരുമാനിക്കട്ടെ. യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ പദ്ധതി നടപ്പാക്കുമെന്ന് പറഞ്ഞ എംഎൽഎ അതിനായുള്ള ശ്രമം ഇപ്പോഴേ തുടങ്ങിയെന്ന് യുഡിഎഫ് പ്രവർത്തകർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പോൾ അങ്ങാടിപ്പുറം പാലത്തിലെ കുഴികളടച്ച് കുരുക്കഴിക്കാൻ നടപടി വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഇതിനായി എംഎൽഎ മലപ്പുറത്തും അങ്ങാടിപ്പുറത്തും സമരരംഗത്തിറങ്ങി. യുഡിഎഫ് ഒറ്റക്കെട്ടായി എംഎൽഎക്കൊപ്പം ഉറച്ചുനിന്നു.
കഴിഞ്ഞ ദിവസം സമരം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ പോലീസ് യുഡിഎഫ് പ്രവർത്തകർക്ക് ഒരു ഉറപ്പ് കൊടുത്തു, അവർ കുഴിയടച്ചില്ലെങ്കിൽ ഞങ്ങൾ അടയ്ക്കാമെന്ന്. മാനം തെളിഞ്ഞ് കാലാവസ്ഥ അനുകൂലമായിട്ടും കുഴിയടയ്ക്കാത്ത ഉദ്യോഗസ്ഥർ ആർക്കുവേണ്ടിയാണ് ജനങ്ങളെ ദ്രോഹിക്കുന്നതെന്നാണ് യുഡിഎഫ് നേതാക്കളുടെ ചോദ്യം. സമൂഹ മാധ്യമങ്ങളിൽ ആരോപണങ്ങൾ ഉയരുമ്പോൾ ചോദ്യങ്ങളുടെ ഉത്തരം നൽകേണ്ടവർ മൗനവ്രതത്തിലാണ്. ഓണക്കാലത്ത് തിരക്ക് കൂടിയതോടെ അങ്ങാടിപ്പുറത്ത് കൂടി യാത്ര ചെയ്യുന്നവർ കുരുക്കിലിഴയേണ്ട സ്ഥിതിയാണ്. കഴിഞ്ഞ ദിവസം പോലീസ് ഉദ്യോഗസ്ഥർ കുഴിയടക്കുന്നത് കണ്ടപ്പോൾ ഒരു ചോദ്യം കൂടി ഉയർന്നു. പോലീസാണോ ദേശീയപാത വിഭാഗമാണോ PWD ആണോ കുഴിയടയ്ക്കേണ്ടത്? ഓരോ നഗരത്തിൻ്റെയും വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനം മികച്ച റോഡുകളാണ്, യാത്രാമാർഗങ്ങളാണ്, കുരുക്കഴിയാവുന്ന മേൽപ്പാലങ്ങളാണ്. പെരിന്തൽമണ്ണയ്ക്കും അങ്ങാടിപ്പുറത്തിനും എന്നാണ് കുരുക്കിൽ നിന്ന് മോചനം കിട്ടുക? ഉത്തരമുണ്ട്. വികസനത്തിലെ രാഷ്ട്രീയം മാറ്റിവെക്കുക. ജനം അനുഭവിച്ചാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ലാഭം വേണമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ഒരു കാര്യം അറിഞ്ഞു വെക്കുക, പഴയ കാലമല്ല. ജനം എല്ലാം തിരിച്ചറിയുന്നുണ്ട്. അവർ ഒരു തീരുമാനമെടുക്കും. അതാർക്ക് അനുകൂലമാവുമെന്ന് പ്രവചിക്കാനാവില്ല. News bureau, Perinthalmanna.